രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണം ഒന്നേ പോയിന്റ് നാല് ഏഴ് കോടിയായിരുന്നു. ഒന്നര കോടി തികച്ചില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ടർമാരുടെ എണ്ണം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് കോടിയായി വർദ്ധിച്ചു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ വർദ്ധിച്ച വോട്ടർമാരുടെ എണ്ണം അഞ്ച് ലക്ഷം മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ആറ് കൊല്ലം കൊണ്ട്, അതായത് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വേളയിൽ അതിന്റെ വോട്ടെണ്ണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു കഴി കഴിഞ്ഞിരിക്കുന്ന വേളയിൽ ഈ ഒരു അന്തരം, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള ഈ ഒരു കാലഘട്ടത്തിനിടയിൽ വർദ്ധിച്ച വോട്ടർമാരുടെ എണ്ണം മൂന്നേകാൽ ലക്ഷമാണ്. ഇതിൽ പേര് വെട്ടിക്കളഞ്ഞ വോട്ടർമാരുടെ എണ്ണം കൂടി ഉൾപ്പെടുത്തിയാൽ പുതുതായി ഉൾപ്പെടുത്തിയ വോട്ടർമാരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാം. ഇക്കുറി ഡൽഹിയിൽ ബി ജെ പി കള്ളക്കളി നടത്തി ജയിക്കാനുള്ള ട്രെൻഡ് സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് വ്യക്തമായ സാഹചര്യം റിപ്പോർട്ട് സഹിതം വോട്ടിരട്ടിപ്പ് ഉൾപ്പെടെയുള്ള തരികിട നമ്പറുകളെല്ലാം കാണിച്ചിരിക്കുന്നതിന്റെ തെളിവ് കയ്യോടെ കോൺഗ്രസ് പൊക്കിയിരിക്കുകയാണ്. ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിന് നൽകിയിരിക്കുന്ന വേളയിൽ സുപ്രീം കോടതിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ അസാധാരണ നടപടികളെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി അപ്രതീക്ഷിതമായിട്ടായിരുന്നു വിജയിച്ചത്. സാഹചര്യങ്ങൾക്ക് അനുകൂലമായിരുന്നില്ല ബി ജെ പിയുടെ ഘടകങ്ങൾ ഒന്നും തന്നെ. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ വിജയിച്ച മഹാവികാസ് അഘാഡി സഖ്യം എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നു വെണ്ണീറായി? ഇതിന്റെ വ്യക്തമായ കണക്കുകൾ ഉദാഹരണ സഹിതം നേരത്തെ വെളിപ്പെട്ടതാണ്. ഹരിയാനയിലും സമാനമായ സംഭവ വികാസങ്ങൾ എല്ലാം തന്നെ രേഖപ്പെട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരക്ഷരം മിണ്ടാനോ ഒരു നടപടി എടുക്കാനോ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. അതിനിടയിൽ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ ഫെബ്രുവരി അഞ്ചാം തീയതി വോട്ടെടുപ്പും എട്ടാം തീയതി വോട്ടെണ്ണലുമായി നിൽക്കുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ വളരെ വ്യക്തമാണ്. കള്ളക്കളി എത്രത്തോളം ഭീകരമായി നിൽക്കുന്നു, എത്രത്തോളം ഭീകരമാണ് അവിടുത്തെ സാഹചര്യങ്ങൾ, ബി ജെ പിക്ക് അനുകൂലമാക്കാൻ വേണ്ടി കളിക്കുന്ന കള്ളക്കളികൾ. ഈ ഗുരുതര വീഴ്ച എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഈ ഗുരുതരമായ ക്രമക്കേടിനെ കുറിച്ച് യാതൊരു അഭിപ്രായവുമില്ല. ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാറ്റേൺ അല്ല, വ്യത്യസ്തമാണ് നിയമസഭാ പാറ്റേൺ. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി പരാജയപ്പെട്ടു. എട്ടിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ബി ജെ പിയുടെ രമേശ് ബിദൂരി പറഞ്ഞ ഏറ്റവും മ്ലേച്ഛമായ വാക്കുകൾ ബി ജെ പി ക്യാമ്പിൽ ആശങ്ക പടർത്തുകയാണ്. ഇതൊക്കെ അതിജീവിക്കാൻ അവർക്ക് ഈ കള്ളവോട്ട്, ഈ വോട്ടിംഗ് പാറ്റേൺ സഹായിക്കും. അവിടെ അധികമായി ഇപ്പോൾ ചെയ്യപ്പെടുന്ന രീതിയിൽ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും പോലെ ക്രമക്കേട് നടക്കുമെന്ന് കൃത്യമായി കോൺഗ്രസ് നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ബി ജെ പിക്ക് പ്ലാൻ കൃത്യമായുണ്ട്.
അതാണ് അവരുടെ ഈ എക്സ്ട്രാ കോൺഫിഡൻസിന്റെ കാര്യമെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ വെമ്പൽ കൊള്ളുന്ന ബി ജെ പിയുടെ ഈ അധിക കോൺഫിഡൻസ് ഈ മൂന്നേകാൽ ലക്ഷം വോട്ടർമാരെ അധികമായി ചേർത്തതിന്റെ വലിയ ഗർവ് തന്നെയാണ്. അവിടെ മരണപ്പെട്ടു പോയ വോട്ടർമാരുടെ പേര് വരെ ചേർത്ത് കള്ളവോട്ട് എണ്ണിയും പോൾ ചെയ്യിപ്പിക്കപ്പെടാനുള്ള നീക്കമാണ് നടക്കുന്നത്.